ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് പൊന്നാനി ഹാർബറിലാണ്. അപ്പോൾ ഞാൻ പൊന്നാനി കാണാൻ വന്നതാണ്. പൊന്നാനി ജസ്റ്റ് ഒന്ന് പൊന്നാനി കാണാൻ വന്നതാണ്. പൊന്നാനി കടലും പൊന്നാനി ബീച്ചൊക്കെ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ പൊന്നാനി ഹാർബറിൽ പോയി. പൊന്നാനി ഹാർബറിൽ കയറണമെങ്കിൽ ഇപ്പോൾ ഇരുപത് രൂപയുടെ ടിക്കറ്റ് എടുക്കണം കേട്ടോ. ഇരുപത് രൂപയുടെ ടിക്കറ്റ് എടുത്താലാണ് പൊന്നാനി ഹാർബറിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ.
ആ ബോട്ട് എവിടെ കെട്ടണ?
മത്സ്യബന്ധന ബോട്ടുകളൊക്കെ അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. മത്സ്യബന്ധന ബോട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് ഞാനവിടെ നോക്കി നിന്നിട്ടോ.
ഞങ്ങൾക്ക് അങ്ങോട്ട് പോയാലോ? അല്ല, ഇത് വന്നിട്ട് പോയാ മതിയാ?
ഇതാണ് പൊന്നാനി ഹാർബർ.
അതങ്ങട്ടല്ലേ പോണം.
ഇതൊക്കെ മത്സ്യബന്ധന ബോട്ടുകളാണ്.
പെട്രോളൊക്കെ ഉണ്ടല്ലോ, പെട്രോളിന്റെ പൈസ ഉണ്ടല്ലോ. ഉം.
അപ്പോൾ ഇവിടെ വന്നിട്ടാണ് മത്സ്യബന്ധന ബോട്ടുകൾ കരക്കടിപ്പിക്കുന്നത്. അവിടെ ഇപ്പോൾ മീനൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മേടിക്കാൻ കഴിയും. നല്ല ഫ്രഷ് മീനുകൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കിട്ടും. ഇതൊരു ഷിപ്പ് വന്നിട്ട് അല്ല മത്സ്യബന്ധന ബോട്ട് വന്നിട്ട് കരക്കടിപ്പിക്കുന്ന ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മൂന്ന് മിനിറ്റിൽ പോലീസ് എത്തിയ ഭാഗ്യം.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്ത് നോക്കി നോക്കി നിന്ന് എങ്ങനെയാണിത് കരക്കടിപ്പിക്കണതെന്നൊക്കെ നോക്കി നിന്ന്.
ഇതവിടെ അടുപ്പിക്കോണ്ട് ഹാർബർ.
ഇത് പൊന്നാനി ഹാർബറാണ്. അതിൻ്റെ സൈഡിൽ നിന്ന് വെള്ളം ചാടുന്ന കണ്ടില്ലേ, ബോട്ടിൻ്റെ സൈഡിൽ നിന്ന് വെള്ളം ചാടുന്നുണ്ട്. അപ്പോൾ അതിൽ പോലീസുകാരനെ കാണാണ്ട് കേട്ടോ. ഇപ്പോൾ police ഇത് ഇപ്പോൾ പെട്രോളിൻ്റെ ഭാഗമായിട്ട് കടലിൻ്റെ നടുവിലൊക്കെ ഒന്ന് പോയി വന്നതാവും.
അതില് പോലീസുകാരാണല്ലോ.
ഇത് ഇനി എനിക്കറിയില്ല, ഇത് പോലീസുകാരെ ബോട്ടാണെന്ന് എനിക്കറിയില്ല.
ആ, ഇതില് പോലീസുകാരും പോവും അതില്.
എന്നാലും നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ പൊന്നാനി ഹാർബർ.
പോലീസുകാര്.
അത് മീന്,
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ ഇരുപത് രൂപയുടെ ടിക്കറ്റ് എടുക്കണം.
അത് തോനെ മീന്.
അതിപ്പോ അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടുപോണേ.
അപ്പോൾ ഞാൻ ഈ കാഴ്ചകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നിന്നിട്ടാ.
ഞാൻ ഇത് നോക്കട്ടെ, പോലീസുകാരെന്താ പോകുന്നത്?
അപ്പോൾ എൻ്റെ കൂടെ ജോമോനും ഉണ്ട്. അപ്പോൾ ഞാനും ജോമോനും കൂടിയിട്ടാണ് പൊന്നാനി വന്നത്. ഇത് കഴിഞ്ഞ് ഞാൻ പൊന്നാനി പടിഞ്ഞാറേക്കര ബീച്ച് കാണാൻ പോയി. അത് ഇതിൻ്റെ അപ്പുറത്ത് ബോട്ടിംഗ് ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ പടിഞ്ഞാറക്കര ബീച്ച് കാണാൻ പോയി. പോയി നിർത്തിയിട്ടിരിക്കണൊക്കെ മത്സ്യബന്ധന ബോട്ടുകളാണ്. ഫാമിലി ഫാമിലികളൊക്കെ വന്ന് കാണാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഫാമിലിയും എല്ലാവരും ഫാമിലിയൊക്കെ അവിടെ വന്നിട്ട് ഹാർബർ കാണാൻ വന്നിട്ടുണ്ട്.
ഇപ്പൊ എങ്ങോട്ടാ കൊണ്ടുപോണേ?
ഫാമിലികളൊക്കെ കൊറ്റികളൊക്കെ പറക്കുന്നുണ്ട്. ഇപ്പോൾ ഏരിയയിൽ മീനൊക്കെ ഉള്ള ഏരിയയാണിത്.